എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കടന്നു വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് വരണേ. ഒരു വലിയൊരു മലബാരി ആട് വിൽപ്പനക്ക്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് ഒരു മാസം. 1 ലിറ്റർ പാല് ഇപ്പോൾ നിലവിൽ കിട്ടുന്നുണ്ട്. 42 ടു 46 ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര. ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ 3 മാസം പ്രായമായ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊന്ന് മുട്ടന്, ഒന്ന് പെട. ഇത് മൂന്നാമത്തെ പ്രസവം. തള്ളയും കുട്ടികളും നല്ല തീറ്റയും കൂടിയുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി 18,500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു കാള വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ വില ചോദിക്കുന്നത് 23,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് അല്ലൂർ. നിബന്ധനകളോടെ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വയസ്സും 3 മാസവും കഴിഞ്ഞ ഒരു വലിയ മുട്ടൻ വിൽപ്പനക്ക്. 65 കിലോ ബോഡി വെയിറ്റ് ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 35,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പട്ടർക്കാവിനടുത്ത് മുട്ടിക്കാട്. ഒരു ജേഴ്സി പശുവും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. ഇപ്പോൾ നിലവിൽ 10 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 38,000 രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് എടരിക്കോട് പുതുപ്പറമ്പ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു പശു വിൽപ്പനക്ക്. ഇപ്പോൾ നിലവിൽ 8 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. കുത്തിവെച്ചിട്ട് ഇപ്പോൾ 2 മാസം. ഈ പശുവിൻ്റെ വില ഉദ്ദേശിക്കുന്നത് 38,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് തൂവക്കാട്. ഒരു വലിയൊരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 1,15,000 രൂപ. സ്ഥലം മലപ്പുറം.
ഒരു 13 പീസ് നാടൻ കോഴികൾ വിൽപ്പനക്ക്. മുട്ടയിടുന്നതും മുട്ട ഇടാറായതും അതുപോലെ പൊരിഞ്ഞി കിടക്കുന്നതുമായിട്ടുള്ള കോഴികളാണ് വിൽപ്പനക്കുള്ളത്. ടോട്ടൽ 13 പീസ് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒരു പീസിന് 450 രൂപ. 13 എണ്ണം ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ 5500 രൂപ കൊടുത്താൽ മതി. സ്ഥലം കോട്ടക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947 200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.